കോഴിക്കോട്ടുകാർക്ക് പുതിയൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് കല്യാൺ നൽകുന്നത്. അതെ, Kalyan Silks-ഉം Kalyan Hyper Market-ഉം കൂടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. നല്ല തിരക്കുണ്ട്. ലേഡീസ് ഐറ്റംസ് ആണ് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്നത്. അതുപോലെ തന്നെ perfumes, footwear, hand bags അങ്ങനത്തെ ഐറ്റംസൊക്കെ ഈ ഒരു ഫ്ലോറിലാണുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ജ്വല്ലറി സെക്ഷനിൽ നോക്കിയായിരുന്നു. അപ്പോൾ ബാംഗിൾസ് ഒക്കെയാണ് ഈ കാണുന്നത്. Seventy rupees, one twenty rupees അങ്ങനത്തെ റേറ്റിലാണ് നമ്മുടെ ഓർഡിനറി ബാംഗിൾസിനൊക്കെ റേറ്റ് വരുന്നത്. ജ്വല്ലറി സെക്ഷനിൽ ഞാൻ കുറേ സമയം നിന്നിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ ഈ ഒരു ഫ്ലോറിൽ ലേഡീസ് വെസ്റ്റേൺ വെയറും റെഡിമെയ്ഡ് ചുരിദാർസും നൈറ്റീസും എല്ലാം വരുന്നുണ്ട്. ഡിസൈനർ സ്റ്റുഡിയോയും ഈ ഒരു ഫ്ലോറിൽ തന്നെയാണ് ഉള്ളത്. അതിനിടയിൽ ഇതാ ഇവിടെ ഒരാൾ സൺഗ്ലാസ് ഒക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ സെക്ഷൻ വരുന്നത്. ഞാനിവിടെ നിന്ന് രണ്ട് ഫീഡിങ് കുർത്തീസാണ് എടുത്തത്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഫ്ലോറിലേക്ക് കയറാണ്. സെക്കൻഡ് ഫ്ലോറിൽ വെഡ്ഡിങ്ങിൻ്റെ സെക്ഷനാണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ അടക്കം അഞ്ച് ഫ്ലോറുകളാണുള്ളത്. എന്തായാലും വെഡ്ഡിങ് പാർട്ടീസിനൊക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും കല്യാൺ. സെക്കൻഡ് ഫ്ലോറിലാണ് വെഡ്ഡിങ് സാരീസും ഫാൻസി ആൻഡ് ഡിസൈനർ സാരീസും വെഡ്ഡിങ് ഗൗൺസ്, ലാച്ച, ലെഹങ്കാസ്, ചുരിദാർ സ്യൂട്ട്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളത്. പെർഫ്യൂമിനായിട്ടും കോസ്മെറ്റിക്സിനായിട്ടും ഇതുപോലൊരു സെക്ഷൻ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ സാരീസിനൊക്കെ നല്ല വില കുറവുണ്ട്. ഇതിലൊരു ബ്ലാക്ക് സാരി എനിക്കിഷ്ടമായി. ഞാൻ അതിൻ്റെ റേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സാരി, ഇത് ഞാൻ ഓൺലൈനിലൊക്കെ കാണുന്നുണ്ട്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. തേർഡ് ഫ്ലോറിലായിട്ട് ജെൻസിൻ്റെയും ബോയ്സിൻ്റെയും വലിയൊരു ഫുട്വെയറിൻ്റെ കളക്ഷൻ തന്നെയുണ്ട്. ഫോർത്ത് ഫ്ലോറിലാണ് കിഡ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. അത് ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ആക്സസറീസും ടോയ്സും കിഡ്സിൻ്റെ പ്ലേ ഏരിയ എല്ലാം വരുന്നത് ഫോർത്ത് ഫ്ലോറിലാണ്. ടോയ്സിനായിട്ടൊരു വലിയ ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഫിഫ്ത്ത് ഫ്ലോറിലാണ് മിനി ഹോം അപ്ലയൻസസ് ഒക്കെ വരുന്നത്. ഫിഫ്ത്ത് ഫ്ലോറിലായിട്ടാണ് ഹോം അപ്ലയൻസസ് വരുന്നത്. ഇവിടെയും നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹോം ഡെക്കേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഞാനിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നല്ലാതെ എനിക്ക് ഡീറ്റെയിൽഡായിട്ടൊന്നും നോക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ റേറ്റിൻ്റെ കാര്യം എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. ഫിഫ്ത്ത് ഫ്ലോറിൽ തന്നെയാണ് ശരവണഭവൻ്റെ ഫുഡ് കോർട്ട് വരുന്നത്. ഞങ്ങളിവിടെ ഒന്ന് കയറി, പക്ഷേ നല്ല തിരക്കുണ്ട്. സെൽഫ് സർവീസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ആളുകൾ ഇരിക്കാനുള്ള ഏരിയേൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചിറങ്ങി. ന്യൂ ബോൺ ബേബീസിനായിട്ടൊരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം വലിയൊരു സെക്ഷനാണെന്ന് തന്നെ പറയാം. കാർ പാർക്കിംഗ് ഒക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾ വന്ന ടൈമിൽ. എനിക്ക് തോന്നുന്നു അത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് എല്ലാവർക്കും അറിഞ്ഞു വരാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ബില്ലിങ്ങിലോട്ട് പോകണം. ബില്ലിങ്ങിൽ ഞങ്ങൾ കയറി വരുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ബില്ലിങ്ങിന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ബില്ലെടുത്തു. അതിനുശേഷം നമ്മൾ ക്യാഷ് കൗണ്ടറിൽ കൊടുത്ത് ക്യാഷ് അടച്ചതിന് ശേഷം നമ്മൾ സാധനം വാങ്ങിക്കാൻ വന്നതാണ്. നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റാഫും ഉള്ളതുകൊണ്ട് തന്നെ തിരക്ക് കാണുന്ന പോലെയല്ല, പെട്ടെന്ന് തീരുന്നുണ്ട്. നമ്മൾ ബില്ലൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതേപോലെ ഒരു കോഫി ഷോപ്പ് ഉണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ആൾ നന്നായിട്ട് അധികമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഒരു കൗണ്ടറിൽ ഏൽപ്പിച്ചു. ഹൈപ്പർ മാർക്കറ്റും അത്യാവശ്യം നല്ലൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ അധിക സാധനങ്ങളൊന്നും ഇവിടുന്ന് വാങ്ങിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോയി. ഒരുപാട് ഓഫേഴ്സും ഉണ്ട് കേട്ടോ അവിടെ, നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും എനിക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു പോവാന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ കയറിയതായിരുന്നു. എന്തായാലും നല്ല സെലക്ഷൻസും അതുപോലെ തന്നെ നല്ല ഓഫേഴ്സും ഉണ്ട് ഇവിടെ.
ഫ്രൂട്ട്സും വെജിറ്റബിൾസിനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഒരുപാട് ഐറ്റംസ്, ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കല്യാണിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.